MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ചൊവ്വയുടെ രാശിമാറ്റവും അത് കർക്കടകം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. ചൊവ്വ 2025 ഏപ്രിൽ 3-ാം തീയതി തൻ്റെ ശത്രുരാശിയായ മിഥുനത്തിൽ നിന്നും കർക്കടകത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. കർക്കടകം രാശി ചൊവ്വയുടെ നീചസ്ഥാനമാണ്. നീചസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങൾ സാധാരണ ശുഭഫലങ്ങൾ അധികം നൽകുന്നതല്ലായിരിക്കും. ചൊവ്വ നിങ്ങളുടെ 5ഉം 10ഉം ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലേക്കാണ്. ചൊവ്വ നിങ്ങളുടെ യോഗകാരക ഗ്രഹവുമാണ്. ഈ സമയത്ത് ക്രോധത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഇത് നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ സാധ്യതകളുള്ളതിനാൽ ക്രോധത്തിൽ കൺട്രോൾ ചെയ്യേണ്ടത് വളരെ ആവശ്യമായിരിക്കും. കൂടുതൽ സ്ട്രേറ്റ് ഫോർവേഡാകുന്നത് സഹപ്രവർത്തകരുമായി അകലം വരാൻ ഇടയാക്കുന്നതും ഇത് ഓഫീസിൽ വർക്ക് ലോഡ് കൂടുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യാൻ പാടില്ല. എല്ലാം നന്നായി ആലോചിച്ച് സാവധാനം ചെയ്യുകയാണെങ്കിൽ അത് വിജയിക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാകുന്നതായിരിക്കും. മേലധികാരികളുമായി നന്നായി കോപ്പറേറ്റ് ചെയ്ത് വേണം ഓഫീസിൽ കാര്യങ്ങൾ ചെയ്യുവാൻ. അല്ലാത്ത പക്ഷം ചിലപ്പോൾ ജോലി തന്നെ പോകാനുള്ള സാധ്യതകളുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. ലവ് റിലേഷനിലുള്ളവരും ഈ സമയത്ത് വളരെ ശ്രദ്ധിക്കണം. ചിലപ്പോൾ ബ്രേക്കപ്പും മറ്റും സംഭവിക്കുവാൻ സാധ്യതകളുണ്ട്. സന്താനപക്ഷത്തെക്കുറിച്ച് ആശങ്കകൾ ഉണ്ടാകുന്നതായിരിക്കും. പത്താം ഭാവാധിപൻ നീചസ്ഥാനത്ത് നിൽക്കുന്നത് പിതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഇത് കർമ്മസ്ഥാനവുമാണല്ലോ. വ്യാപാരി വ്യവസായികൾക്ക് ഈ സമയത്ത് ലാഭസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നാലാം ഭാവത്തിലാണ്. ഈ സമയത്ത് പ്രോപ്പർട്ടികളും മറ്റും വാങ്ങുമ്പോൾ എല്ലാ ഡോക്യുമെൻറ്റുകളും നന്നായി ചെക്ക് ചെയ്യണം. അല്ലാത്ത പക്ഷം പിന്നീട് ഡിസ്പ്യൂട്ടുകളും മറ്റും വരാൻ സാധ്യതകളുണ്ട്.
മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി ഏഴാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളെ നേരിടുന്നവർ ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ സമയത്ത് ദമ്പതികൾ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല മാച്യൂരിറ്റി കാണിക്കേണ്ടത് ആവശ്യമായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവരും എല്ലാ തീരുമാനങ്ങളും ഒന്നിച്ചെടുക്കുന്നതൊന്നും നല്ലതായിരിക്കും. ഇത് പാർട്ട്ണർഷിപ്പിൽ വിള്ളലുകൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി എട്ടാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് യാത്രകളും മറ്റും ചെയ്യുമ്പോൾ വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇൻലോസുമായി ബന്ധത്തിൽ വിള്ളലുകൾ വരാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം കർക്കടകം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.